കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം പത്താം ദിവസം ആറാട്ടുകുളി കഴിഞ്ഞ് ഭഗവതിക്കെട്ടിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ നിവേദ്യവും കഴിഞ്ഞ് നട തുറന്നതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനിതാ പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഈ പിടിയാനയുടെ പുറത്ത് കയറി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിലേക്ക് ഇതാ പോകുന്നു. കിഴക്കേ ഗോപുരത്തിൽ കൂടി ക്ഷേത്രത്തിലേക്ക് അകത്തേക്ക് കടന്ന് ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ പിടിയാനപ്പുറത്ത് പതിനൊന്ന് പ്രദക്ഷിണം ആന ഓട്ടം നടക്കുന്നു. ഈ പതിനൊന്ന് പ്രദക്ഷിണം ആനയോട്ടം കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ കൊടിയിറക്കമാണ്, ഉത്സവം കൊടിയിറക്കമാണ്. ഉത്സവം കൊടി ഇറങ്ങുന്നതോടുകൂടി ഇക്കൊല്ലത്തെ ഉത്സവം സമാപന ചടങ്ങ് നടക്കുന്നു. കൊടിയിറക്കത്തിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് എഴുന്നള്ളുകയും ചെയ്യുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പന് ഇരുപത്തഞ്ച് കലശം അഭിഷേകം നടത്തുന്നു, അത്താഴ പൂജ നടത്തുന്നു, അത്താഴ ശിവേലി നടത്തുന്നു, തൃപ്പുക നടത്തുന്നു. ഏകദേശം രണ്ട് മണിയോടുകൂടി ഈ ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന്റെ ആ ആനന്ദലഹരി എല്ലാവരും നുണഞ്ഞ് ഭക്തജനങ്ങളെല്ലാവരും സ്വഗൃഹത്തിലേക്ക് പിരിഞ്ഞു പോകുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും അവർക്കെല്ലാവർക്കും ലഭിക്കുന്നു. അതിനുശേഷം പിറ്റേ ദിവസം മൂന്ന് മണിയോടുകൂടി സാധാരണ ദിവസം പോലെയായി നിത്യനിദാന ചടങ്ങുകൾ നിർമാല്യം മുതൽ രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങുന്നു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഇതാണ് ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാരായണ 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 നാരായണ.
നാരായണ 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 ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ സ്വർണ്ണ കൊടിമരത്തിൽ നിന്നും ഇതാ കൊടിയിറങ്ങുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ.